ഞങ്ങൾ ആരൊക്കെ വരുന്നില്ലേ?
കുറെ നേരം.
നായ. രണ്ടും കൂടി ആക്കി എടുക്കട്ടെ.
പിന്നെ ഇതെന്താ? ഏ, പാടത്തെന്ത് ചളി ഉണ്ടാവും? എവിടെ? ഇവിടെ ഉണ്ടോ ചളി? നടക്കണ. അല്ലാ ഇമ്മ, അവിടെ ഒരു കുളമുണ്ട്. നടുവില് ചളിയിൽ പുളിമ്പിട്ട് നടക്കേ. സൈഡിൽ കൂടെ നടന്നട്ടോ. തൊയിരം കിട്ടാൻ പറ്റൂല ആർക്കണു. നിങ്ങൾ നടന്നോ. പോരെ. പിന്നെ എന്തിനാ നിങ്ങൾ കൊണ്ടേക്കാൻ പറഞ്ഞ്? അത് ഇവിടെ ഒന്നല്ല. അപ്പൊ വേഗം പോ. ഏ?
നാളെ മഴ പെയ്താലേ നമ്മള് അങ്ങോട്ട് പോയി.
അത്രക്കൊന്നും അത്രക്കൊന്നും പോണ്ട. അവിടെ ഒരു ഇതുണ്ടാവും, ഒരു കമ്പിയുടെ ഇതുണ്ടാവും. ഇതായി പാടത്തിറങ്ങിയിട്ട് അതാ കണ്ടോ അവിടെ കെട്ടിക്കണേ. ആ.
അതാ അതാ.
ആ തന്നെ.
അതിന് അവിടെ വെച്ചിട്ട്
ആൾക്കാർ പോരായിരിക്കാൻ, കിളികളൊക്കെ ചാവാനും ആൾക്കാർ പോരായിരിക്കാനും. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ഒന്ന്. ഇതാടാ.
അതോ?
ഉം.
ഷോക്കടിച്ചു.
ആ.
ഇവിടെ നമ്മള് എങ്ങനെ ഇറങ്ങും?
ഇറങ്ങണം. ഞാൻ ഇറങ്ങലൊക്കെ ഉണ്ട്.
ഇങ്ങനെ അങ്ങനെ.
ഇത്
നോക്കുന്നുണ്ട്.
ഇവിടെ പാമ്പുണ്ട്. എടുത്ത് നന്നായിട്ട് വെള്ളമുണ്ട്.
അവിടുന്ന് മോന്തി കുത്തി വിൽക്കണ്ട.
കിട്ടിയില്ലേ? അതാ എങ്ങട്ടാടാ പോരെ. മതി, അത്ര മതി.
ഇവിടെ മീന തോന്നുന്നു. വീട്ടിലാടാ.
ഇനി വിഗണോക്കി കേട്ടോ, വിഗണോക്കിക്കോ. അവിടെ അറക്കണ്ട്.
അയ്യോ.
അല്ലാ, ഇജെങ്ങട്ടേ പോണ്?
മുമ്പ് കടിക്കൂടാ. ഇവിടെ മീണ്ട്. ഇവിടെ കൊള്ളുണ്ട്.
ഞാൻ അത് പറക്കാൻ നിൽക്കാം, നിങ്ങൾ മുന്നിൽ പോയിക്കാം. ഇപ്പൊ എങ്ങനെ ഇപ്പൊ ഇത് പോ?
എന്ത് വച്ചാർക്ക?
ആദ്യമല്ല പോ. ഇപ്പൊ നിങ്ങളൊക്കെ എങ്ങനെ പോവും?
അത് കമ്പിട്ടാ.
ഇല്ലട്ടാ, ആ തലക്കേണ്. നിങ്ങൾ എന്തത് കാണ?
കമ്പി തടയരുതേ.
മലബാർ.
അതല്ല, അത് ഇതേ പോയിട്ട് അങ്ങ് പോകല്ലേ.
ചെറുപ്പിട്ടോ കുട്ടികളെ കടിക്കൂലേ?
പിന്നെ കിക്കി കിക്കി കിക്കി.
നമുക്ക് ഇതേ പോയിട്ട് ആദ്യം പോകടി, ആ റോട്ടിൽ കൂടെ പോകാ.
ആ,
എന്താണ് അവിടെ?
അവിടെ ഇനി വജ്ജുണ്ടോന്നോ?
അല്ല, അതേ പോകുക. അത് വജില്ലേ ഇവിടെ നല്ല.
ഇനി റോട്ടിൽ കൂടെ എങ്ങോട്ട് എത്തുക? എന്നിട്ട്
അതേ ഇത്.
വജ്ജുണ്ട്
അവിടേക്ക് എത്തുവോ?
നടക്കേ.
എന്നാ പോരെ,
അതിന് പോകെ.
ഇതേ പോകാൻ വെക്കില്ല,
വേണ്ടേ?
അതായിരുന്നു കൂടി.
അതിനെ പോക ആ വരുന്നുണ്ട്.
അവിടെ നല്ല ചാടണേ.
അപ്പൊ ഇത് മാറിക്കാൻ ഞാൻ പോയോക്കട്ടെ. ആശയം നടന്നു നോക്കിയ മെല്ലെ. ആ വെള്ളത്തിൽ ചോട്ടല്ലേ?
ആ, അത് ചാടിക്ക. സാറ്.
നിങ്ങക്ക് ചാടാൻ വയ്ക്കൂല മിക്കവാറും.
ഏത്?
ഇല്ലട്ടോ, വെറുതെ പറയാൻ. ആ സോളാറിന്റെ ഇതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഇതായിട്ട് വെള്ളമായിട്ട് ആകെ ഇതായിട്ടുണ്ടാവും.
നല്ല വെള്ളം
എന്താ?
നല്ല കുണ്ടിട്ടില്ലേ?
ആ
നല്ല കുണ്ടുണ്ടല്ലോ.
ആ പറയും ഇവിടെ ചാടാനൊക്കെ ഉണ്ട്.
നിങ്ങൾ വെള്ളത്തിൽ കൂടെ ഇറങ്ങിയാൽ മതി. മാറിക്കാ. പാൻറ്റിൻ്റെ നാട്ടൊക്കെ കയറുവന്നോ? പുതിയ പാൻറ്റാ. ഓ മീന് മീന്. അപ്പൊ ഇതവിടെ ഒരു വെള്ളം ഒഴുക്കുണ്ട് കേട്ടോ. ഇതവിടെ
ഇന്നത്തെ സായാഹ്ന
എന്ത്?
ഇന്നത്തെ സഹായ
സായാഹ്നം എന്ത് വീഡിയോ?
ഇന്നത്തെ നടത്താൻ നട എഴുതിയാൽ മതി. അപ്പൊ സഹായനെ എഴുതാൻ നിൽക്കപ്പോ.
അങ്ങനെയല്ലടി, എന്തോ പറ.
അത് തൊടട്ടെ.
ഇനി ഇങ്ങട്ടാണ്, അങ്ങട്ടല്ല.
എന്തിനെ?
പൂനുണ്ടൊക്കെ
നമുക്ക് അവിടുന്ന് മീൻ പിടിച്ചാ പോലെ.
കമ്പിമ്മ തൊണ്ടിട്ട് ഞാൻ
കമ്പിമ്മ തട്ടിയാലും ഒന്നും ആവൂലാന്നിപ്പോ.
കീപ്പിട്ടു കീപ്പിട്ടു ഒക്കെ ഇറക്കിട്ടോ.
ആശയ.
ജന്തുക്കളുണ്ടാവൊക്കെ പൂച്ച.
ഇല്ലാത്തതായി. അത് സുഖമായിട്ട് ആ റോട്ടിൽ നിന്ന് വണ്ടി ഓടിച്ചിരുന്നു. അപ്പൊ വിളിച്ചോ.
നമ്മളെ ഇതുകൂടി നടക്കുക, ഇതുകൂടി നടക്കുക. ഉണ്ട്. ഓ, ചാടാൻ പറ്റില്ല.
അവളെ പേരതാ, അതാ പേരാ.
അദ്ദേഹം വജ്ജുണ്ടോന്നാ പണിക്കരോട് കൂടെ കയറേണ്ടി വരും.
ആ അജിമൊക്കെ നടക്കണണ്ടില്ലേ?
അല്ലാതെ കണ്ടൊന്നും
ഇതാ കുട്ടികൾക്ക് എന്തിനു വെച്ചാണാവോ?
എന്താ മീന?
ചാടിക്കിട്ടിട്ട് ആൾക്കാർ ചീത്താറിട്ടോ.
ഓൽക്കറിയപ്പോ ആരാണ്?
ആ, എന്നെ കണ്ട് ക്യാമറയിൽ കണ്ടിട്ടുണ്ടോ? ക്യാമറ ഒക്കെ ഉണ്ട്, എല്ലാം ഇവിടെ ഉണ്ട്.
ഇതാ ക്യാമറ.
അതെന്താ
അയ്വാ, അത് കൂടെ പോവാൻ പറ്റില്ലേ?
നമ്മളെത്ര പോയതല്ലേ
ഇമ്മ അല്ല, അമ്മായിയെ, അമ്മായിയെ, ഇത് കൂടെ പോവാൻ പറ്റൂ.
എവിടുക്ക്?
ഇതേ പോരെ, ഇനി എന്താ അങ്ങോട്ട് വാങ്ങ?
വേണ്ട, ഇതേ പോകാം നമുക്ക്.
ഇങ്ങോട്ട് വാടാ അമ്മായിയെ.
പോരാ ആശയ, വാങ്ങൽക്കാരായിക്കുന്നു. പോരെ.
നടക്കി.
ഞങ്ങൾ പോകട്ടെ.
നിങ്ങൾ നടക്കിന്ന് അങ്ങോട്ട് മാറി, ഞാൻ മുന്നിൽ പോട്ടെ. നിങ്ങളെ മൂടും തല തന്നെ ഉള്ളു ഇതിൽ കാണുന്നത്.
മുട്ടുണ്ട് ആക്കി. അവിടെ കൊള്ളണ്ടേ?
കുളം ഇവിടെ ഒന്നുമില്ല, അത് മലബാറിന്റെ ഒക്കെ കമ്പനിയുടെ മുമ്പിലാണ്.
നമ്മുടെ
അത് അത് വേറൊരു കുള. ഔ, കുളം നോക്കേ, കുളം കുളം.
കൂടെ കടക്കേണ്ടി വരും കേട്ടോ. പണിക്കരെ പെരന്റെ കൂടെ കടക്കേണ്ടി വരും.
അല്ല, അത് നേരെ പോവാൻ വയ്ക്കും.
ഈ കുളം കൂടി എടുക്കും.
എടുത്തുക്കണു.
അതിനെ പിടിച്ചാടി, അതാ വീണു.
ഇനി നമുക്ക് നേരെ ആ അയിമ കൂടെ കയറിയിട്ട് റെയിൽ വെക്കുക.
ഇനി വലിയ പോകണ്ട.
ഇമ്മ, ആ ഇവിടെ കല്ല.
ഇവിടെ ചെറുതൊക്കെ ഉണ്ടാകാൻ.
വായോ,
അയ്യോ അയ്യോ അയ്യോ
ഇനി മുന്നിൽ നടന്ന.
ആശ മുന്നിലിറങ്ങ.
അയ്യോ അയ്യോ, ഇവിടെ തോന്നുന്നേ ഞാൻ കൊന്നു.
ഇവിടെ ഒരു എന്തോ ബംഗാള്.
നിങ്ങൾ നടക്കി. പക്ഷേ മുന്നിക്ക് മുന്നിക്കൊക്കെ മുന്നിക്കൊക്കെ
പോകാൻ പറ്റൂലടി. ഇതിനെ ഇതിലെത്ര
ആ പുല്ല് കൂടെ ചാടേണ്ടി വരും.
ഇതിനെ പോകാൻ പറ്റൂലേ?
അതാ പൈക്കൂടെ പോകാൻ പറ്റുവേ, അങ്ങനെ കേറിയാ മതിയേ.
അതിനെ കടക്കാൻ ഇതിനെ അവർക്ക് പറ്റില്ല.
ഇങ്ങോട്ട് അപ്പൊ അത്തമ്മ ആയിക്കൂടെ കേറിയാ മതി. അപ്പൊ ദീപ ചേച്ചിയുടെ മുന്നിക്ക് എത്തിയേ. അത് ആ അത് കാക്കുന്റെ ഇപ്പൊ എന്നെ വെള്ളക്കാൽ നോക്കട്ടെ.
ആ, അതിനെ വജ്ജിട്ടടി.
ആടെ നിന്നോ, ചിലപ്പോ അജൊന്നും ഉണ്ടാവില്ല. ആ സൂപ്പർ വള്ളാണ്, പുഴയാണ് പുഴ. അയ്യ സ്റ്റേജ്. ഏ അയ്യ
എന്ത് സോളാറോ? അതല്ലേ?
കറണ്ട് ബില്ല് കുറേ കറണ്ട്.
I ചാണകം വളാത്രേ. ഓൾമോസ്റ്റ് റംബൂട്ടാനി. ഇത് ഇതടാ, ഇത് റംബൂട്ടാനി. 9 മിനിറ്റായി ഇപ്പൊ തന്നെ.
മതി, ഓഫാക്കാം.
കാണുമ്പോലെ
<laughs>
തെണ്ടാൻ പോണ.
അതാ മെല്ലെ. ഇതാണ് റബ്ബർ കാട്. ഏ, നിങ്ങളെ കണ്ടുക്കണു. ഇനി പോവാമേ, പോവാ പോവാ. എന്താ അതിന്റെ ഉള്ളിൽ മരത്തുമേ പോരേ ഇങ്ങോട്ടേ. കൊടുക്കാനായിട്ടില്ലേ?